ഇപ്പൊ സുരേഷ് ഗോപി എന്റെ ഏഹ്, പിന്നെ ശത്രുവൊന്നുമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രതിയോഗി മാത്രമാണ്. അല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഞാനിതെല്ലാം ഉന്നയിച്ച ശേഷം പുറത്തിറങ്ങിയിട്ട് വളരെ ഊഷ്മളതയോട് കൂടിയിട്ട് അദ്ദേഹം എന്നോട് സംസാരിക്കുകയും ഏഹ്, പെരുമാറുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ആ ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം. അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു വീര്യമുണ്ട്, അല്ലെങ്കിൽ ഉഷ ഉഷിറുണ്ടെന്നൊക്കെ തോന്നിപ്പിക്കുന്നതായിരിക്കും. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയി എടുക്കരുത്. ഇത് സുരേഷ് ഗോപി പറയുന്നതിനെ സുരേഷ് ഗോപി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല, സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല. സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല, ബി ജെ പിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിന്റെ ആ, ഓരോ സൂക്ഷ്മതലങ്ങളും നമ്മൾ വിലയിരുത്തി ആ, അതിനെ നമ്മൾ എന്താ പറയുക തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് ഏഹ്, കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ആ, ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ കുറേം കൂടി സഭ്യമായിട്ട് അദ്ദേഹത്തിന് വേണേൽ അതിനോട് പ്രതികരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ദീർഘകാലം ആ, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരു സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം വിരാജിച്ചത്. ഈ രാഷ്ട്രീയത്തിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ ഏഹ്, സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾ മാധ്യമങ്ങൾ കൂടി വേണമെങ്കിൽ മത്സരിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിനൊരു സഹായം ചെയ്തു കൊടുക്കാവുന്നതാണ്. കുറേയും കൂടി യുക്തിഭദ്രമായിട്ട് എങ്ങനെയാണ് രാഷ്ട്രീയ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തെ ഒന്ന് ഏഹ്, ഒന്ന് ഗൈഡ് ചെയ്യുന്ന ഗൈഡ് ചെയ്യാന്നാണ്. നമുക്കൊരു നമ്മുടെ സുഹൃത്തല്ലേ, നമ്മുടെ ഒരു ജനപ്രതിനിധിയല്ലേ, അദ്ദേഹത്തിനെ ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ?